നമസ്കാരം, guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മണ്ഡലകാലത്തെ അടുത്ത വീഡിയോയും കൊണ്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ബാലലീലകളെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയും അനേകം അനേകം ലീലകൾ പറയാൻ ബാക്കി വെച്ചുകൊണ്ടാണ് ഇന്നലെ ഞാൻ പോയത്. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ തെറ്റുകളുണ്ടായിരിക്കാം, എല്ലാവരും ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് ഇന്ന് തുടങ്ങുന്നത്. ഇത് ഞാൻ 2-3 ദിവസമായിട്ട് നാമങ്ങൾ കൂട്ടിയിട്ടില്ല, എൻ്റെ കൂട്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കായിട്ട് അസൈൻ ചെയ്ത് കൊടുക്കാൻ പോവാണ്. കൂട്ടിത്തരാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കുമായിട്ട് കൂട്ടി തരാനായിട്ട് കൊടുക്കാൻ പോവാണ്. അതിന് ശേഷം ഞാൻ മറുപടി പറയാം കേട്ടോ. ഞാൻ വാട്സപ്പിൽ നോക്കുന്നുണ്ട്, അതല്ലാതെയുള്ള നാമങ്ങൾ എൻ്റെ അപ്ഡേഷൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇത്രയും നേരം വൈകുന്നത്. ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇന്നത്തെ ബാലലീലകൾ. ഇന്നലെ ഞാൻ പറഞ്ഞു, ഗോപികമാരെ നോക്കാൻ വന്ന ഗോപികമാരെ ഭഗവാനെ പൂട്ടിയിടാൻ ശ്രമിച്ച കഥ. അവിടെ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഭഗവാൻ പുറത്തേക്ക് ചാടിക്കിടക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഓരോ ഗോപികമാരുടെ വീട്ടിലേക്ക് ഭഗവാൻ പോവാൻ തുടങ്ങി. ഓരോ ഓരോ ഗോപികമാരുടെ വീട്ടിലേക്കും, അതായത് എല്ലാ ദിവസവും അവർ നന്ദഗേഹത്തിലെ വന്നതിന് ശേഷം ഈ ഉണ്ണികൃഷ്ണനെ ലാളിക്കാനും അവൻ്റെ കളികളും വികൃതികളും കാണാനുമായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ട്. അവരുടെ അടുത്തേക്ക് അങ്ങോട്ടും പോകണല്ലോ. ഈ യശോദമ്മയ്ക്ക് കിട്ടിയ ഭാഗ്യത്തിൻ്റെ 1% ബാക്കി എല്ലാവർക്കും നൽകിക്കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ ഓരോ ഓരോ ഗോപികമാരുടെ വീട്ടിലേക്കായിട്ട് പോവാൻ തുടങ്ങിയത്. അവിടെ ചെല്ലുമ്പോൾ ഉണ്ണി കൃഷ്ണ നീ എന്താ വന്നത് എന്ന് ചോദിച്ചാൽ, ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നതാണ് എന്ന് പറയും. അപ്പോൾ ശരി, ഉണ്ണികൃഷ്ണൻ എന്താ വേണ്ടത്, കഴിക്കാൻ എന്തെങ്കിലും വേണോ, കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ആ എന്താ ഇപ്പൊ തരിക, കുറച്ച് പാല് കൊണ്ടുവന്ന് തരട്ടെ എന്ന് ചോദിച്ചു. ഓ പാല് തന്നോളൂ, അങ്ങനെ വെറുതെ തരാനൊന്നും പറ്റില്ല, ഉണ്ണികൃഷ്ണൻ നന്നായിട്ട് പാട്ട് പാടുന്നാണല്ലോ അമ്മ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ആ പാട്ട് എനിക്കും കൂടി ഒന്ന് പാടി കേൾപ്പിച്ചു തരൂ, എന്നാൽ ഞാൻ പാല് തരാമെന്ന് പറഞ്ഞു. ഉണ്ണി പറഞ്ഞു, അതെനിക്ക് അത്ര അങ്ങോട്ട് സ്വീകാര്യമല്ല, കാരണം ഞാൻ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പാല് തരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഉണ്ണിയുടെ മുമ്പിൽ ഞാൻ പാല് കൊണ്ടുവന്ന് വെക്കാം, പകുതി പാൽ ആദ്യം കുടിച്ചോളൂ, എന്നിട്ട് പാട്ട് പാടിയിട്ട് അടുത്ത പകുതി കുടിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ സമ്മതിച്ചു. ഉണ്ണികൃഷ്ണൻ പാടാനിങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ തൊണ്ടയൊക്കെ ശരിയാക്കുകയാണ്.
എത്രയായിട്ടും പറഞ്ഞു, എനിക്ക് വേണ്ട വിധം ഒച്ചയൊന്നും ശരിയാവണില്ല, എന്താ ഇപ്പൊ ഒരു വഴി? കുറച്ച് വെണ്ണ കഴിച്ചാൽ ചിലപ്പോ ആ ശബ്ദം അടഞ്ഞതൊക്കെ അങ്ങോട്ട് തുറക്കും, കുറച്ച് വെണ്ണ കിട്ടിയാൽ എന്ന് പറഞ്ഞു. ഓ ശരി, വെണ്ണ കൊണ്ടുവരാന്ന് പറഞ്ഞു. എന്നിട്ട് ആദ്യം കുറച്ച് വെണ്ണ കഴിച്ചതിന് ശേഷം പാട്ടൊക്കെ പാടിയിട്ട് ആ ഗോപികയുടെ അടുത്തുനിന്ന് പാലും കുടിച്ചിട്ടാണ് ഉണ്ണികൃഷ്ണൻ അന്ന് പോയത്. മറ്റൊരു ഗോപിയുടെ ഗൃഹത്തിലെത്തിയപ്പോഴേ ആ ഗോപി പറഞ്ഞു, ഉണ്ണി കൃഷ്ണ, നിന്റെ ഓട്ടവും ചാട്ടവും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നിന്റെ നൃത്തം കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, നീ ഒന്ന് ഡാൻസ് കളിക്കാൻ പറ്റുമോന്നായി ആ ഗോപികയുടെ ചോദ്യം. എന്നാൽ ശരി, ഞാൻ നൃത്തം ചെയ്യാം. നൃത്തം ചെയ്യണമെങ്കിൽ അങ്ങനെ വെറുതെ നൃത്തം ചെയ്യാനൊന്നും പറ്റില്ല, എനിക്ക് നല്ല ഇപ്പോൾ കടഞ്ഞ് നേരെയാക്കിയിട്ടുള്ള തൈര് തന്നാൽ ഞാൻ വേണമെങ്കിൽ ഒരു ലേശം നേരം നൃത്തം ചെയ്യാമെന്നായി. അങ്ങനെ ആ ഗോപികയുടെ വീട്ടിൽ നിന്ന് തൈരാണത്രേ ഭഗവാൻ തരാക്കിയത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഇതൊരു സുഖമില്ല കേട്ടോ, ഏത് ഗോപികയുടെ വീട്ടിൽ പോയാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം അവർ പാട്ട് പാടാൻ പറയും, അല്ലെങ്കിൽ അവരെ നൃത്തം ചെയ്യാൻ പറയും, അല്ലെങ്കിൽ അവരാ ഓടക്കുഴലൊന്ന് വായിച്ച് കേൾപ്പിക്കാൻ പറയും. എന്തെങ്കിലുമൊക്കെ ചെയ്താലേ അവരെന്തെങ്കിലുമൊക്കെ തരുള്ളൂ. ഇത് ഒരു സുഖവുമില്ല എനിക്ക്. ഇതൊക്കെ എന്താ ചോദിച്ചാലല്ലേ ഇത്രയും പ്രശ്നമുള്ളൂ, തന്നെത്താൻ അങ്ങോട്ട് സ്വീകരിച്ചാൽ എന്താ കുഴപ്പം എന്ന് അവിടെ തൊട്ട് ചിന്തിക്കാൻ തുടങ്ങി ഇത്രേ ഭഗവാൻ. അങ്ങനെ ഭഗവാനും രാമനും കൃഷ്ണനും, കൃഷ്ണൻ എന്ത് ചെയ്താലും രാമനും ചെയ്യൂലോ. രാമനും കൃഷ്ണനും മുന്നിട്ട് നിൽക്കാനുണ്ടെങ്കിൽ ഗോപാല കുട്ടികളെല്ലാവരും എല്ലാത്തിനും തയ്യാറാണത്രേ. അങ്ങനെ ഒരു കൂട്ടം ഗോപന്മാരുടെ കൂടെ നമ്മുടെ രാമകൃഷ്ണന്മാരും ഓരോ ഓരോ ഗൃഹത്തിൽ കയറി ഓരോ ഓരോ വികൃതി കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവര് ഒരു ഗോപികയുടെ ഗൃഹത്തിലെത്തിയപ്പോൾ ഉറി കണ്ടു. ഉറിയിൽ, അതായത് വലിയ കുടത്തില് ഈ തൈരിങ്ങനെ കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നത് കണ്ടു. ഇന്ന് ഇവിടുന്ന് ഈ തൈരാവട്ടെ കുടിക്കാൻ എന്നാണ് ഭഗവാൻ വിചാരിച്ചത്. നേരെ പോയി ആ തൈരിൻ്റെ കുടത്തിൽ കൈയിട്ടതും ആ ഗോപികയുടെ ശബ്ദം കേട്ടതും ബാക്കിയുണ്ടായിരുന്ന എല്ലാ കുട്ടികളും ഓടിപ്പോയി, രാമനടക്കം. അവര് ഒളിച്ചിരിക്കുന്ന സമയത്ത് ഗോപിക വന്നിട്ട് ചോദിച്ചു, ഉണ്ണി നീ ആരാണ് ചോദിച്ചു. ആദ്യം എന്താ പറയാന്നറിയണല്ലോ, അതിനു വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ തീരെ പതറാതെ ആ ഗോപികനെ നോക്കിയിട്ട് പറഞ്ഞു, എന്നെ അറിയില്ലേ, ഞാൻ ബലവാനായ രാമന്റെ അനിയനാണ്. അതിൻ്റെ അർത്ഥം എന്നോട് കളിക്കണ്ട, എൻ്റെ ഏട്ടൻ ഭയങ്കര ബലശാലിയാണെന്നാണ് കേട്ടോ. ഓ ശരി, നീ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് വന്നതെന്ന് ചോദിച്ചു ഗോപിക. അപ്പൊ പറഞ്ഞു, അത് പിന്നെ ഇവിടെ എല്ലായിടത്തും ഒരേപോലെ ഇരിക്കണോണ്ട് എനിക്ക് തെറ്റിപ്പോയതാ, ഞാൻ എൻ്റെ വീടാന്ന് കരുതിയിട്ടാ കയറിയത്, ഇത് നിന്റെ വീടായിരുന്നു, അതെനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു, ശരി, നിനക്ക് വീട് മാറിപ്പോയതാണെന്ന് എനിക്ക് തോന്നി, എന്നാൽ നീ എന്തിനാണ് ഈ കുടത്തിലിങ്ങനെ കൈയിട്ടിരിക്കണേന്ന് ചോദിച്ചു. നിനക്ക് എന്താ വേണ്ട, നീ എന്തിനാ കുടത്തിൽ കൈയിട്ടെന്ന്.
ഓ, കുടത്തിൽ കൈയിട്ടത്. അപ്പൊ ഭഗവാൻ കുടത്തിൽ നിന്ന് പതുക്കെ ഇങ്ങനെ കൈയൊക്കെ എടുത്തിട്ട് പറഞ്ഞു, അതെന്റെ കാണാതായ പശുക്കുട്ടി, അത് ഈ കുടത്തിലുണ്ടോ നോക്കിയതാന്ന്. പശുക്കുട്ടി കുടത്തിലോ എന്ന് ചോദിച്ചു ഗോപിക. വേറൊന്നുമല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ട് കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്ന്. എൻ്റെ പശുക്കുട്ടീനെ കാണാതായി, ഞാനപ്പോ ഈ കുടത്തിൽ വന്ന് തപ്പി എന്നായിരുന്നു അത്രേ ഭഗവാന്റെ മറുപടി. അത് കേട്ട് അന്തം വിട്ട് നിൽക്കുന്ന ഗോപികയെ പറ്റിച്ച് അവിടെ നിന്ന് കടന്നു കളഞ്ഞു നമ്മുടെ പൊന്നുണ്ണികൃഷ്ണൻ. അടുത്ത ഗൃഹത്തിൽ പോയ സമയത്ത് അവിടെ ഒരു ഗോപിക ആ ഉമ്മറത്ത് തന്നെ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുക. നിറയെ പാല് വെച്ചിട്ടുണ്ട്, തൈര് വെച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഓരോരുത്തർക്കും കൊടുക്കാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതായത് ഈ പാലും തൈരും ഒക്കെ വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് ആ ഗോപികയുടെ ഉപജീവനം കഴിഞ്ഞിരുന്നത്. ആ സമയത്ത് ഗോപിക ഇങ്ങനെ പാലൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഉണ്ണികൃഷ്ണൻ ചോദിച്ചു, എന്നെ സ്വീകരിക്കാൻ വേണ്ടിയാണോ ഈ പാലൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കണേന്ന്? നിന്നെ സ്വീകരിക്കാനല്ല, ഇത് ഞാനിങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ഓ, എനിക്ക് തരാതെ വിൽക്കുകയാണോ ചോദിച്ചു. നിനക്ക് തന്നാൽ എങ്ങനെയാ, എനിക്ക് പണം വേണ്ടേ അതല്ലേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ശരി, ഇതെന്തിനാ ചെറിയ ചെറിയ കുറേ ഇങ്ങനെ പാത്രങ്ങൾ വെച്ചിരിക്കണേന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ പറഞ്ഞു, ഇതൊക്കെ അളവ് പാത്രങ്ങളാണ് ഉണ്ണികൃഷ്ണ. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു നാഴി പാല് വേണം എന്ന് പറഞ്ഞാൽ ഇതാണ് നാഴിയുടെ പാത്രം. ചിലര് പറയും ഒരു പാല് മതിയെന്ന്, അപ്പൊ ഉരിയുടെ കണക്ക് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ അളവ് പാത്രങ്ങൾ കാണിച്ചു കൊടുത്തു. ഓ, ഇങ്ങനെയാണല്ലേ അളന്ന് കൊടുക്കണതെന്ന് പറയും. ഇങ്ങനെയാണ് അളന്ന് കൊടുക്കുന്നത്. ഈ അളവിനനുസരിച്ച് കൊടുത്താലല്ലേ നമുക്ക് അവരെന്തെങ്കിലുമൊക്കെ തരുള്ളൂ, എന്നാലല്ലേ നമുക്ക് ലാഭം കിട്ടുള്ളൂ എന്ന് ചോദിച്ചു. ഓ, അങ്ങനെയാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ ഗോപികയ്ക്ക് അകത്തേക്ക് പോകേണ്ട ഒരാവശ്യം വന്നു. അപ്പൊ ഈ ഗോപിക പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ ഇവിടെ ഇരിക്കൂ, ആരെങ്കിലും പാല് വാങ്ങാനോ തൈര് വാങ്ങാനോ ഒക്കെ വരികയാണെങ്കിൽ ഉണ്ണി ഇവിടെ ഇരുന്നിട്ട് എന്നെ ഒന്ന് അകത്തേക്ക് നീട്ടി വിളിച്ചാൽ മതി, ഞാൻ ഓടി വരാം എന്ന് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ശരി, ഞാൻ തന്നെ ഇരിക്കാം ഇവിടെ, പോയിട്ട് വരുമെന്ന്. ആ ഗോപിക പോയി അകത്ത് പോയി ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിർവഹിച്ചതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ ഇവിടെ ആ നാഴി പാലിൻ്റെ ആ പാത്രം എടുത്ത അളവ് പാത്രം എടുത്തിട്ട് ഒരു നാഴി ഇത്ര എന്ന് പറഞ്ഞിട്ട് ആ പാലെടുത്ത് തൈരിലൊഴിച്ചു, തൈരെടുത്ത് പാലിലൊഴിച്ചു. ഇങ്ങനെ കളിക്കുന്നതാണത്രേ ഗോപിക കണ്ടത്. ഗോപിക ചോദിച്ചു, എന്താ ഉണ്ണി കാണിച്ചത്, ഈ പാലും തൈരും ഒക്കെ കൂടി ഒന്നാക്കിയോ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അളവ് പഠിക്കുകയായിരുന്നു, നീ ഇനി അകത്ത് പോയി വരാൻ ഒരുപാട് സമയം എടുക്കുകയാണെങ്കിലോ, ഞാൻ ഈ അളവൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വന്നാൽ എനിക്ക് തന്നെ എടുത്തു കൊടുക്കാലോ, എന്തിനാ അകത്തേക്ക് നീട്ടി വിളിക്കണതെന്ന് കരുതിയിട്ടല്ലേ ഞാനിങ്ങനെ ചെയ്തത് എന്നാണ് ഉണ്ണികൃഷ്ണന്റെ മറുപടി.
മറ്റൊരു ഗോപിഗൃഹത്തിലെത്തിയ സമയത്ത് അവിടെ ഒരു ഗോപിക കോലം വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മുറ്റത്ത് ഇങ്ങനെ രംഗോലി എന്ന് പറയുന്ന തരത്തിലുള്ള കളം വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ണിക്ക് വലിയ കൗതുകമായി. അവിടെ നിന്ന് അതൊക്കെ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുക കേട്ടോ. ആ കാണുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ എന്താ ഉണ്ണി നോക്കണത് ചോദിച്ചപ്പോൾ, എനിക്കും ഇതുപോലെയൊക്കെ വരയ്ക്കാൻ ആഗ്രഹമുണ്ട്, എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ ചോദിച്ചപ്പോൾ ഗോപിക പറഞ്ഞു, എനിക്കേ അകത്ത് അനേകം അനേകം ജോലികളുണ്ടല്ലോ ഉണ്ണി, ആ ജോലികളൊക്കെ തീർക്കണ്ടേ, അതുകൊണ്ട് തന്നെ ഇന്നിനിപ്പോൾ പഠിക്കാൻ പറ്റില്ല. മാത്രമല്ല ഇതൊക്കെ പെൺകുട്ടികളല്ലേ ചെയ്യുക, ആൺകുട്ടികൾ ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു ഉണ്ണികൃഷ്ണൻ. കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇന്നിനി പഠിപ്പിക്കാൻ പറ്റില്ല, നാളെ എങ്ങാനും വന്നാൽ ഞാൻ പഠിപ്പിക്കാം, കാരണം എനിക്ക് വേറെയും ഗൃഹജോലികളുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് നീ പോയിട്ട് നാളെ വാ, നാളെ ഞാൻ പഠിപ്പിച്ചു തരാം എന്നായി ഉണ്ണികൃഷ്ണനോട്. അപ്പം ഇന്നിനി കോലം വരയ്ക്കില്ല എന്ന് ചോദിച്ചു. ഇന്നിനി എങ്ങനെയാ കോലം വരയ്ക്കുക, ഇന്നിനി കോലമൊന്നും വരയ്ക്കില്ല എന്ന്. ഉറപ്പല്ലേ ഇന്നിനി കോലം വരയ്ക്കില്ല എന്ന്? ഉറപ്പാണെന്ന് പറഞ്ഞു. ഗോപിക അങ്ങോട്ട് മാറിയ സമയത്ത് ഉണ്ണികൃഷ്ണൻ നേരെ പോയി ആ പട്ടികോണ കൂരി അതിലങ്ങോട്ട് മൂത്രമൊഴിച്ച് വെച്ചു ആ കോലത്തില്. ഇത് കണ്ട സമയത്ത് ഗോപിക ഓടി വന്നിട്ട് ചോദിച്ചു, നീ ഇനി എന്താ കാണിച്ചത് ഉണ്ണി, ഇതെല്ലാം മാറ്റി ഇനി ഞാൻ രണ്ടാമത് കോലം വരയ്ക്കണ്ടേ? ആദ്യം തന്നെ അങ്ങോട്ട് രണ്ടാമത് വരയ്ക്കാൻ സമ്മതിച്ചാൽ മതിയായിരുന്നില്ലേ, എന്നാൽ എനിക്ക് പഠിക്കായിരുന്നല്ലോ, അത് എന്നോട് സമ്മതിക്കാത്തോണ്ടല്ലേ ഞാനിപ്പോൾ ഇത് ചെയ്തത് എന്നായിരുന്നു ഉണ്ണികൃഷ്ണന്റെ ആ ഒരു ഭാവം എന്നാണ് പറയാറുള്ളത്. ഇങ്ങനെ ഗോപികമാർ ഓരോരുത്തരും ഓരോരുത്തരും പൊറുതി മുട്ടി ഉണ്ണികൃഷ്ണന്റെ വികൃതി കൊണ്ട് കേട്ടോ. അവര് എല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്തു, നമുക്ക് യശോദമ്മയോട് എല്ലാ കാര്യങ്ങളും പറയണം, യശോദ നിയന്ത്രിക്കേണ്ട യശോദയുടെ ഉണ്ണിയെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് യശോദമ്മയെ കാണാൻ വേണ്ടി പോവുകയാണ്. യശോദമ്മയുടെ അടുത്തെത്തിയ എത്തിയ സമയത്ത് അവർ കാണുന്ന കാഴ്ച, യശോദമ്മ അവിടെ ഇരുന്ന് തൈര് കലക്കിക്കൊണ്ടിരിക്കുക. തൊട്ട് പുറകിലായിട്ട് ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നുണ്ട്. ഒരു 2 വയസ്സോ 2-ഓ 3-ഓ വയസ്സ് പ്രായമുള്ള ഉണ്ണിയായ കൃഷ്ണൻ ആ അമ്മയെ ഇങ്ങനെ ചാരിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് യശോദയോട് പറയാണ്, യശോദേ, നിന്റെ മകനുണ്ടല്ലോ, നീ വിചാരിക്കുന്ന പോലെ അത്ര പാവമൊന്നുമല്ല, ഇവൻ കാരണം പൊറുതി മുട്ടിയിട്ടാ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നിരിക്കണേന്ന്. ഇത് കേട്ട സമയത്ത് ഉണ്ണികൃഷ്ണൻ ആ അമ്മയുടെ മുടിയിൽ ചൂടിയിരിക്കുന്ന ഒരു പൂവെങ്കെടുത്തിട്ട് കൈകൊണ്ടൊരു ഞെരിക്കലങ്ങടെ ഞെരിച്ചിട്ട് ആ ഗോപികയെ നോക്കി, നീ എന്നെ പറ്റി ഇത്രയൊക്കെ പറയാറായോ എന്നുള്ള ഭാവത്തിൽ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് യശോദമ്മ പറഞ്ഞു, എന്താ എൻ്റെ ഉണ്ണി ചെയ്തു എന്ന് നിങ്ങൾ പറയണത് എന്ന് ചോദിച്ചപ്പോൾ പറയാം, ഇവൻ ഞങ്ങളുടെ ഗൃഹങ്ങളിൽ വന്ന് തൈരും പാലും വെണ്ണയും ഒക്കെ കട്ട് എടുക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങനെയൊന്നും വരാൻ ഒരു വഴിയില്ല, ഞാൻ ഇവന് വേണ്ടതൊക്കെ ഇവിടുന്ന് കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഗോപി പറഞ്ഞു, നീ ഇങ്ങനെ അവനെ എപ്പോഴും ഇങ്ങനെ അനുകൂലിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നോളൂ, ശരിക്കും അവിടെ നടക്കുന്നത് എന്താണെന്ന് നീ അറിയുന്നില്ല. ഇവൻ ഒരു ദിവസം എൻ്റെ ഗൃഹത്തിൽ വരികയുണ്ടായി. ആ സമയത്ത് ഞാൻ ചോദിച്ചു, എന്താ ഉണ്ണി, എന്താ കൃഷ്ണ, അങ്ങേക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കെന്താ, എനിക്കൊന്നും വേണ്ട, ഞാൻ ഇതുവഴി പോയപ്പോൾ ഒന്ന് ഇവിടെ കയറി എന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു അത്രേ. ഉണ്ണിക്ക് കുറച്ച് പാല് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതെന്താ ഉണ്ണി, ഉണ്ണിക്ക് വിശക്കണമൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നുമുള്ള ഗ്രഹത്തിലൊന്നും പോയി ഒന്നും കഴിക്കരുതെന്നും വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന ഭക്ഷണം നമുക്ക് വയറിനൊന്നും പിടിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ ആരായി ഞാൻ? വൃത്തിയില്ലാത്തവളായില്ലേ? എൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് ഇവൻ ഇങ്ങനെ വിളിച്ചത്. എന്നാൽ വേണ്ട, നിനക്ക് വൃത്തിയുള്ള യശോദമ്മയുടെ ഭക്ഷണം മതി എന്നും പറഞ്ഞ് ഞാൻ അകത്തേക്ക് പോയ സമയം ഒരു ശബ്ദം കേട്ട് ഓടി വന്നതാ ഞാൻ. നോക്കുമ്പോ എന്താ, ഞാൻ അന്ന് അപ്പം ഇങ്ങോട്ട് നേരെയാക്കി വെച്ച വെണ്ണയുണ്ടല്ലോ, രണ്ട് കയ്യിലും വാരി ഒരൊറ്റ ഓട്ടം. അപ്പൊ ഇവന് വൃത്തിഹീനതയൊന്നും അല്ല അല്ലേ പ്രശ്നം, ഇവന് കൊടുത്താൽ വാങ്ങുന്ന സ്വഭാവമല്ല, കട്ടെടുത്ത് ഓടുന്ന സ്വഭാവമാണ് എന്നാണ് ആ യശോദോട് ആ ഗോപിക പറഞ്ഞത്. അടുത്ത ഗോപി പറഞ്ഞു, നിന്റെ ഗൃഹത്തിൽ ഇത്രയല്ലേ ചെയ്തുള്ളൂ, എൻ്റെ ഗൃഹത്തിൽ ഇവൻ വന്ന് കാണിച്ച അക്രമം എന്താണെന്ന് അറിയോ ചോദിച്ചു. എന്താ അത്? ഒരു ദിവസം ഇവനും ഇവൻ്റെ കൂട്ടുകാരും കൂടി ഓടി വന്ന് പാലൊക്കെ കട്ടുകുടിച്ചു. അതിൻ്റെ ദേഷ്യത്തിലുണ്ടല്ലോ ഞാൻ ആ അടുക്കളവാതിൽ അങ്ങോട്ട് അടച്ചു കുറ്റിയിട്ടു. അവൻ ഒരിക്കലും തുറക്കാൻ പറ്റാത്ത വിധത്തിലാണ് അത് കുറ്റിയിട്ടത്. ഇവനെ ദേഷ്യം വല്ലാത്ത കൂടുതലാണ്. ഈ ദേഷ്യത്തിൻ്റെ ഇതില് ഇവൻ എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹത്തിന്, അതായത് ഈ ഗോപികയുടെ ഭർത്താവിന് എങ്ങോട്ടോ നേരത്തെ പോവാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത്, ഞാൻ വേണ്ട ഗൃഹകാര്യങ്ങളൊക്കെ ചെയ്ത വേഗം അദ്ദേഹത്തിന് വേണ്ട, അദ്ദേഹത്തിൻ്റെ പുറകെ പുറകെ നടക്കുകയായിരുന്നു ഓരോന്ന് എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വേണം പശുവിനെ കറക്കാമെന്ന് ആ വിചാരിച്ചത്, പ്രഭാതം ആവണല്ലോ, അപ്പൊ കുറച്ചും കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇത്ര നേരത്തെ ഇവൻ വരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അവൻ വന്നിട്ട് എന്താ ഉണ്ടായേ? എൻ്റെ പൈക്കിടാങ്ങളെയൊക്കെ അഴിച്ചാ വിട്ടു. പൈക്കിടാങ്ങളെ അഴിച്ചു വിട്ടാൽ എന്താ ഉണ്ടാവുക? ഒക്കെ പശുവിൻ്റെ അകിടിൽ തന്നെയാ കാണുക അല്ലേ? എല്ലാ പശുക്കളുടെയും അകിടിൽ ഓരോ പൈക്കിടാവ് ഉണ്ടായിരുന്നു. അതോടുകൂടി അന്നത്തെ ദിവസം പാലും തൈരും വെണ്ണയൊക്കെ കണക്കാണ്, ഒന്നും കിട്ടില്ല എന്നായി എന്ന് പറഞ്ഞു. അടുത്ത ഗോപിക പറഞ്ഞു, ഇതൊക്കെയല്ലേ നിങ്ങളുടെ അവിടെ നിന്ന് ചെയ്തുള്ളൂ, എൻ്റെ അവിടെ ചെയ്ത അക്രമം ഇതൊന്നും അല്ല എന്ന് പറഞ്ഞു. എന്താ ചെയ്തത്? യശോദമ്മയ്ക്ക് ആകാംക്ഷയായി എന്താ ചെയ്തതെന്ന്. അപ്പോൾ ഇവനും കൂട്ടുകാരും എന്തായാലും വരുമെന്നും തൈരും പാലും വെണ്ണയൊക്കെ കട്ടെടുക്കുന്ന അറിയാവുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അന്നത്തെ ദിവസം ഉണ്ടാക്കിയ പാല് അതിവൻ ഒരിക്കലും കിട്ടരുതെന്ന് കരുതിയിട്ട് ഉറിയിൽ കെട്ടി തൂക്കിയിട്ടു. ഇവനുണ്ടല്ലോ യശോദേ, നല്ല ബുദ്ധിയാണ് കേട്ടോ. കാരണം ഇവനും ഇവൻ്റെ കൂട്ടുകാരും കൂടി ഓടി ഇങ്ങോട്ട് വന്ന സമയത്ത് നോക്കുന്ന സമയത്ത് ഉറിയിൽ ഞാൻ കെട്ടിയിട്ടത് 3 കലങ്ങളിലായിട്ടാണ്. നടുവിലെ കലത്തിലാണ് പാലുണ്ടായിരുന്നത്, താഴെയുള്ളതിലൊന്നുമില്ല, മുകളിലുള്ളതിലും ഒന്നുമില്ല. അങ്ങനെയാണ് ഞാൻ കെട്ടി തൂക്കി വെച്ചിരുന്നത്. ഇവൻ വന്നു ഇവൻ്റെ കൂട്ടുകാരോടൊത്ത്. കൂട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടോ, ഇത് കുറച്ച് ഉയരത്തിലാണ് KRISHNA, നമുക്ക് എടുക്കാൻ സാധിക്കില്ല, നമുക്ക് തിരിച്ചു പോവാം, വേറെ ഗൃഹത്തിൽ കയറാം എന്ന് പറയുന്നതും ഞാൻ കേട്ടു. അത് കേട്ട സമയത്ത് KRISHNA പറഞ്ഞു, അങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, ഇവിടെ നിന്ന് ഇപ്പൊ പാല് കുടിക്കണമെന്നാ ഉണ്ണികൃഷ്ണൻ വിചാരിക്കണതെന്ന്. അതിനിപ്പോ എന്താ ചെയ്യാ, അത്ര മുകളിലല്ലേ, എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ആ പുറത്ത് കിടക്കുന്ന പീഠം ഒന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാൻ. രണ്ട് കുട്ടികൾ ഓടിപ്പോയി ആ പീഠം എടുത്തുകൊണ്ട് വന്നു. അതിൻ്റെ മുകളിൽ അവൻ കയറി നിന്ന സമയത്ത് അവന് ഏറ്റവും താഴത്തെ ആ കലത്തിൽ തൊടാമെന്നായി. ഈ സമയത്ത് അവൻ പറഞ്ഞു, ഇതിലല്ല പാലുള്ളതെന്ന്. അപ്പോ ഗോപാലക്കുട്ടികൾ ചോദിച്ചു, അതെങ്ങനെയാ KRISHNA അറിയാ? കണ്ടില്ലേ നടുവിലെ കലത്തിന്റെ ചോടെ നിറയെ കരി പിടിച്ചിരിക്കുന്നത്, ഈ കരി പിടിച്ചതിലല്ലേ പാല് കാച്ചി വെച്ചിട്ടുണ്ടാവുക, അതിൽ തന്നെയാണ് പാലെന്ന്. നല്ല ബുദ്ധിയാണേ. അപ്പോ ഉണ്ണികൃഷ്ണ നമുക്ക് എത്തില്ല, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, നീയെ പോയിട്ട് കാളിന്ദിയുടെ തീരത്ത് നിന്ന് ഒരു വടി സംഘടിപ്പിക്കാൻ പറഞ്ഞു. ഇതെന്തിനാ വടിന്നായി ഞാൻ ആലോചിച്ചത്. ഉടനെ തന്നെ വടിയുമായി വന്ന ഗോപാലനോട് പറഞ്ഞു, വെറുതെ അങ്ങനെ കൊണ്ടുവന്നാ പോരാ, ഇവിടെ ഈ സ്റ്റൂളിന്റെ മുകളിൽ, അതായത് ആ പീഠത്തിന്റെ മുകളിൽ ഒന്ന് മുട്ടുകുത്തി നിൽക്കാൻ പറഞ്ഞു. മുട്ടുകുത്തി പീഠത്തിന്റെ മുകളിൽ കയറി നിന്ന ഗോപാലന്റെ പുറത്തായിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ കയറി നിന്നു. എന്നിട്ടാ കൊണ്ടുവന്ന വടി കൊണ്ടേ ഒരൊറ്റ കുത്താ കൊടുത്തു ആ രണ്ടാമത്തെ കലത്തിന്. അത് ഓട്ടയായി എന്ന് മാത്രല്ല, പാല് അവിടെ നിന്ന് ധാര ധാരയായിട്ട് ഒഴുകാൻ തുടങ്ങി. ഓരോ ഗോപാലന്മാരും പാല് കുടിക്കാൻ വന്നതും ദേഷ്യം വന്നു എനിക്ക്. ഞാൻ അവിടെ നിന്നിങ്ങോട്ട് ഓടി വന്നു. എന്നെ കണ്ടതോടുകൂടി ഈ ഗോപാലന്മാരെല്ലാവരും പല വഴിക്ക് ചെതറി ഓടി. താഴെ ഒരാളെ ഇരുത്തിയിരുന്നുല്ലോ, അവൻ ഇങ്ങനെ പറയാൻ തുടങ്ങി, ഉണ്ണി KRISHNA ഇറങ്ങൂ KRISHNA, അതാ ഗോപിക വരണു, നമുക്ക് അടി കിട്ടൂലോ എന്ന് പറഞ്ഞപ്പോ അവനുണ്ടോ വല്ല കുലുക്കവും? ഒരു കുലുക്കവും ഇല്ല എന്ന് മാത്രല്ല, ആ പാല് ഒഴുകി വരുന്ന പാല്, ധാര ധാരയായി വരുന്ന പാലുണ്ടല്ലോ, അവൻ രണ്ട് കവിളിലും നിറയാൻ പാകത്തിന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തെത്തി ഞാൻ എന്ന് കണ്ട ആ നിമിഷം ഈ ചുണ്ടിനോട് ചേർത്ത് ആ പെരുവിരൽ അങ്ങോട്ട് വെച്ചിട്ട് ഒരു ഊത്തങ്ങോട്ട് ഊതി അവൻ. ആ രണ്ട് കൊമ്പ് പോലെയാണ് പാല് വന്ന് എൻ്റെ കണ്ണിൽ വന്ന് വീണത്. കുറച്ച് നേരത്തേക്ക് എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല, കണ്ണ് കാണാനില്ല, ഒന്നും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയായി. ഇത്രയും ഒക്കെ സഹിക്കാം യശോദേ, പിന്നെന്താ ഉണ്ടായേന്നറിയോ? എന്നിട്ട് ആ താഴെ ഇരുന്ന ഗോപാലക്കുട്ടിയെയും കൂട്ടിയിട്ട് ഇവൻ പോകുമ്പോൾ ഒരു പറച്ചില്, ഞങ്ങളിതാ പോണു കേട്ടോ, നാളെ വരാം എന്നാണത്രേ പറയണേ. അങ്ങനെ പറയുന്ന ഉണ്ണികൃഷ്ണനെയാണ് യശോദമ്മയുടെ മുമ്പിൽ ആ ഗോപിക അവതരിപ്പിച്ചത്. അടുത്തതായിട്ട് അപ്പോൾ ഈ യശോദമ്മയോട് ആ ഗോപിക പറയാണ്, ഇതൊക്കെ എനിക്ക് സഹിക്കാം യശോദേ, പക്ഷേ ഒരു കാര്യം ഉണ്ട് കേട്ടോ, അന്ന് വരെ എൻ്റെ കണ്ണിന് ചെറിയതായിട്ടൊരു മങ്ങലുണ്ടായിരുന്നു, എന്നാൽ ഇന്ന് ഇപ്പോൾ ആ കണ്ണിൻ്റെ മങ്ങലൊക്കെ നന്നായിട്ട് മാറി. ആ പാലൊഴിച്ചാൽ കണ്ണിൻ്റെ മങ്ങൽ എങ്ങനെ മാറുന്ന എനിക്കറിയില്ലായിരുന്നു യശോദേ എന്നാണ് ആ ഗോപിക പറയുന്നത്. ഇത് എന്തുകൊണ്ടാ സംഭവിച്ചതെന്നും കൂടി ആചാര്യൻ പറയാറുണ്ട് കേട്ടോ. ഈ ഗോപികയ്ക്ക് ഒരിക്കലും കണ്ണ് കാണാൻ സാധിക്കാത്ത വിധം ആ കണ്ണ് കേട് വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇതറിഞ്ഞുകൊണ്ടാണ് ആ ഉണ്ണികൃഷ്ണൻ കൊമ്പ് പോലെ പാല് ഊതിക്കൊടുത്ത് ആ ഗോപികയുടെ കണ്ണ് നേരെയാക്കി കൊടുത്തതെന്നും കൂടി ആചാര്യൻ അനുസ്മരിക്കാറുണ്ട്. ആ ഗോപിക തുടർന്നുകൊണ്ട് പറഞ്ഞു, ഇതൊക്കെ സഹിക്കാം യശോദേ, എന്നാലുണ്ടല്ലോ എൻ്റെ ആ പാത്രം ഇവൻ തല്ലിപ്പൊട്ടിച്ച് ഓട്ടയാക്കിയ പാത്രം ഉണ്ടല്ലോ, അത് എനിക്കൊരു രാശിയുള്ള പാത്രമായിരുന്നു. ആ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ എൻ്റെ പാലൊക്കെ അന്ന് മുഴുവൻ ചെലവാവും, നല്ലോണം വരുമാനം കിട്ടും. അതായിരുന്നു ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്നാണ് ആ ഗോപിക പറഞ്ഞത്. യശോദമ്മ പറഞ്ഞു, അതെ, എല്ലാവരും കൂടി ഇങ്ങനെ വായിൽ തോന്നിയതൊക്കെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട. എൻ്റെ ഉണ്ണികൃഷ്ണൻ അത്രയൊന്നും വികൃതിയുള്ളവനല്ല. ഇനിയിപ്പം നിന്റെ മൺപാത്രം പൊട്ടി എന്നുള്ളതാണ് നിന്റെ പരാതിയെങ്കിൽ ഞാനൊരു സ്വർണത്തിൻ്റെ പാത്രം നിനക്കങ്ങോട്ട് തരാം, അങ്ങനെ തന്നാൽ നിന്റെ ഈ പരാതി തീരൂലോ എന്നാണ് യശോദമ്മ ചോദിച്ചത്. എന്നിട്ട് മൺപാത്രത്തിന് പകരമായിട്ട് പൊൻപാത്രം ഉണ്ണികൃഷ്ണനെ കൊണ്ട് ആ ഗോപികയ്ക്ക് കൊടുപ്പിച്ചു ആ യശോദമ്മ. ആ ഗോപിക അത് വാങ്ങുന്ന സമയത്ത് ഉണ്ണികൃഷ്ണന്റെ മുഖത്ത് നോക്കി, ഇനി ഈ പൊൻപാത്രം വാങ്ങി എന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ ഒരു പരാതി ഇവിടെ വന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഉണ്ണികൃഷ്ണൻ നാളെ എൻ്റെ വീട്ടിലേക്ക് വരാതിരിക്കുമോ എന്ന ആദിയായിരുന്നു ആ ഗോപികയ്ക്ക്. ഉണ്ണികൃഷ്ണൻ അത് കൊടുക്കുമ്പോൾ ആ ആദി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പൊൻപാത്രത്തിൽ വെച്ചാലും ഉണ്ണിക്കുള്ളത് ഉണ്ണി തന്നെ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണത്രേ ആ പാത്രം കൊടുത്തത്.
അത് കിട്ടിയ സന്തോഷത്തില്, ആ പാത്രം കിട്ടിയ സന്തോഷത്തിലല്ല, ഈ പറഞ്ഞത് കേട്ട സന്തോഷത്തില് ആ ഗോപിക അവിടം വിട്ടു പോയി. ആ പോകുന്നതിന് മുൻപായിട്ട് യശോദമ്മ എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞു. നിങ്ങളിതൊക്കെ തെളിവ് സഹിതം എൻ്റെ അടുത്ത് പറയാതെ ഞാനിതൊന്നും വിശ്വസിക്കുന്ന ആരും വിചാരിക്കണ്ട കേട്ടോ. എൻ്റെ ഉണ്ണി ഇവിടുന്ന് അങ്ങനെ എല്ലാവരെയും വികൃതി കാണിച്ച് എല്ലായിടത്തുനിന്നും കട്ടുകുടിക്കേണ്ട ആവശ്യം എന്താ? നന്ദ മഹാരാജാവിൻ്റെ മകനാണ് അവൻ. അവനെങ്ങനെ നിങ്ങളുടെ അടുത്തുനിന്ന് പാലും തൈരും വെണ്ണയൊന്നും കട്ടെടുക്കേണ്ട ആവശ്യമില്ല. വയറ് നിറച്ച യശോദയും നന്ദനും അവന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. രോഹിണി ആണെങ്കിൽ ബലരാമനെയും നന്നായി നോക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്നതിന് തെളിവ് കൊണ്ടുവന്നാലേ ഞാനിതൊക്കെ വിശ്വസിക്കുള്ളൂ എന്നായി. ഗോപികമാരും വിട്ടുകൊടുത്തില്ല. ഒരിക്കൽ ഞങ്ങൾ ഇവനെ കയ്യോടെ പൊക്കിയിട്ട് നിന്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ അന്ന് നീ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. ആ അപ്പൊ നോക്കാം എന്നായി ഈ യശോദമ്മ പറയല്. ഇത് കേട്ട ഉണ്ണികൃഷ്ണൻ, എൻ്റെ അമ്മയുണ്ടല്ലോ എന്തൊരു സാധു അമ്മയാണെന്ന് ചോദിച്ചിട്ട് അമ്മയുടെ മുഖത്ത് ഉമ്മ വെച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നത്. ഗോപികമാര് വിട്ടുകൊടുത്തില്ല. അടുത്ത ദിവസമായപ്പോ ഗോപികമാരില് ഓരോരുത്തരും പാത്തും പതുങ്ങിയും ഇരിക്കുകയാണ് കേട്ടോ ഈ ഉണ്ണികൃഷ്ണനെ കയ്യോടെ പിടികൂടാനായിട്ട്. അങ്ങനെ ഓരോ ഗോപിക്കും കയ്യോടെ പിടികൂടാൻ തരായി എന്നാ പറയണ അന്ന് ഉണ്ണികൃഷ്ണനെ. അവരോരോരുത്തരും ഉണ്ണിയെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നേരെയാക്കി തരണ്ട. യശോദ എന്താ പറഞ്ഞത്? യശോദയ്ക്ക് തെളിവ് വേണമെന്നല്ലേ? തെളിവ് കൊടുക്കാം, ഞാൻ കൊടുക്കാം തെളിവ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗോപി പോകുമ്പോൾ അടുത്ത ഗോപിയുണ്ട് ഒരു കുട്ടിയെ പിടിച്ചുകൊണ്ട് വരണു. അപ്പൊ കിട്ടി എൻ്റെ കയ്യിൽ ഉണ്ണികൃഷ്ണനെ എന്ന് പറഞ്ഞു. നിന്റെ കയ്യിലല്ല എൻ്റെ കയ്യിലാ കിട്ടിയതെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും കൊണ്ടുവരികയാണ് കേട്ടോ ഉണ്ണികൃഷ്ണനെ. ഓരോരുത്തർക്കും ഉണ്ണികൃഷ്ണനെ കിട്ടിയിരിക്കുകയാണ് കയ്യിൽ. ആ സമയത്ത് യശോദമ്മ നോക്കുമ്പോണ്ട് എല്ലാ ഗോപികമാരും ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് കയ്യിലൊന്നോട്ട് കാണാനുമില്ല, കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. യശോദമ്മയ്ക്ക് കുറേശ്ശെ എന്താ വെച്ചാ ഈ ഊതിക്കൊടുത്ത് ഉഴിഞ്ഞു കൊടുത്ത് ഭേദാക്കുക എന്ന് പറയുന്ന ഒരു പണ്ടൊക്കെ ഉണ്ട്, മന്ത്രം ജപിച്ച് ഊതിക്കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൻ്റെ ഉളുക്കോ ചതവൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുമെന്ന് പറയാറുണ്ട് മുത്തശ്ശിമാരൊക്കെ. അങ്ങനൊരു വിദ്യ നിശ്ചയമുണ്ട് കേട്ടോ. അപ്പൊ വിചാരിച്ചു ഇവർക്കൊക്കെ ഇപ്പൊ ഒന്നിച്ച് കൈ ഉളുക്കിയോ, ഇവരുടെയൊക്കെ ഉളുക്ക് തീർക്കുമ്പോഴേക്കും ഇന്നത്തെ ദിവസം മുഴുവനും തീരൂലോ, ഇതെങ്ങനെയാ അപ്പൊ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ കരുതി യശോദമ്മ പുറത്തേക്ക് വന്ന സമയത്തുണ്ടല്ലോ ആ ഗോപികമാര് പറഞ്ഞു, നീയല്ലേ പറഞ്ഞ കയ്യോടെ പിടിച്ചാൽ എല്ലാം വിശ്വസിക്കാമെന്ന്, ദാ വരുന്നു നിന്റെ ഉണ്ണികൃഷ്ണൻ എൻ്റെ വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും കയ്യിലേക്ക് നോക്കുമ്പോ അവിടെ ഒന്നുമില്ല, ശൂന്യത. യശോദമ്മ വിചാരിച്ചു ഇത്രേ, നിങ്ങൾക്കൊക്കെ ഉളുക്ക് പറ്റിയതാന്ന് വിചാരിച്ചാ ഞാൻ വന്നേ, നിങ്ങളിത് ഏത് ഉണ്ണികൃഷ്ണന്റെ കാര്യാ പറയണേ, എൻ്റെ ഉണ്ണികൃഷ്ണന്റെ കാര്യമാണെങ്കിൽ അവനിതാ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് അകത്ത് നിന്ന് വരുന്ന ഉണ്ണികൃഷ്ണനെ കാണിച്ചു കൊടുത്തു. ഇവരെല്ലാവരും കൂടി പരിഭ്രമിച്ചു. അപ്പൊ ഇത്ര നേരം ഞങ്ങൾ വിചാരിച്ചത് ഈ ഉണ്ണി ഞങ്ങളുടെ കയ്യിലുണ്ടെന്നായിരുന്നുല്ലോ എന്ന് കരുതി ഓരോ ഗോപികമാരും നിരാശരായി വീണ്ടും മടങ്ങി.
ആ സമയത്ത് പ്രഭാവതി എന്ന ഒരു ഗോപിക ഉണ്ണികൃഷ്ണനെ കയ്യോടെ പിടിച്ചു എന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന് ഇതേമാതിരി തന്നെ ആ യശോദമ്മയുടെ മുമ്പിൽ ഇവനെ ശാസിച്ച് വളർത്താൻ നീ ഇനി എന്നാ ശീലിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് ഉണ്ണിയെ കാണിച്ചു കൊടുത്തപ്പോൾ യശോദമ്മയും രോഹിണിയമ്മയും നന്ദഗോപനും ഉറക്കെ ചിരിച്ചുകൊണ്ട്, നിന്റെ പുത്രനെ നീയല്ലേ ശാസിക്കണ്ടേ, ഞങ്ങളാണോ ശാസിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പ്രഭാവതി അമ്മ കയ്യിലേക്ക് നോക്കിയപ്പോൾ അതുവരെ ഉണ്ണികൃഷ്ണനായിരുന്ന ആ കുട്ടി ഇപ്പോൾ പ്രഭാവതി അമ്മയുടെ മകനായിട്ടാണ് കാണപ്പെട്ടത്. അമ്മയ്ക്കാകെ പരിഭ്രമായി, ആകെ നാണം കേട്ടൂലോ എന്ന് വിചാരിച്ച് അമ്മ ആ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. ആ നന്ദഗേഹം വിട്ട് പുറത്തിറങ്ങിയ സമയത്ത് പഴയ പോലെ ഉണ്ണികൃഷ്ണനാവുകയും ചെയ്തു. എന്നിട്ട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ഞാൻ തന്നെയാണ് പ്രഭാവതി അമ്മയെ, ഉണ്ണികൃഷ്ണനായാലും അമ്മയുടെ പുത്രനായാലും ഞാൻ തന്നെയാണ്. ഇന്നിപ്പോ എന്നെ പിടിച്ച് ഇവിടെ കൊണ്ടുപോയി കൊടുത്തപ്പോ അമ്മയുടെ പുത്രന്റെ രൂപത്തിലാണ് ഞാൻ നിന്നെ. നാളെ എന്നെ ഇവിടെ എൻ്റെ അമ്മയുടെ മുമ്പിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ ഞാൻ അമ്മയുടെ ഭർത്താവിന്റെ രൂപത്തിലാവും കാണുക എന്നത്രേ പറഞ്ഞ്. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ചു പോയി പ്രഭാവതി അമ്മ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെ മകനാണ്, നിന്റെ മകനാണ് എന്നും പറഞ്ഞ് ഞാൻ യശോദ അമ്മയുടെ അടുത്ത് എൻ്റെ ഭർത്താവിനെ എങ്ങാനും കൊണ്ടുപോയി നിർത്തിയാൽ എനിക്ക് പിന്നെ സ്വയം ബുദ്ധി ഇല്ല എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുക അല്ലേ. ഇതിലും ഭേദം ഉണ്ണികൃഷ്ണനെ ഉണ്ണികൃഷ്ണന്റെ വഴിക്ക് വിടുന്നതാണ് എന്ന് കരുതി ആ കയ്യ് താനെ അറിയാതെ വിട്ടുത്രേ പ്രഭാവതി അമ്മ. അങ്ങനെ ഓരോ ഓരോ ഗോപീഗൃഹങ്ങളിലും ഓരോ ഓരോ വികൃതികൾ കാണിച്ച് നടക്കുന്ന ഉണ്ണികൃഷ്ണനെ അവരെല്ലാവരും സ്വന്തം പുത്രന്മാരേക്കാൾ അധികമായിട്ട് സ്നേഹിച്ചിരുന്നു എന്നാണ് പറയാറുള്ളത്. ഉണ്ണികൃഷ്ണന്റെ ബാലലീലകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കഥയോ മറ്റ് വീഡിയോകളോ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ ഇല്ല എങ്കിൽ നിങ്ങളെല്ലാവരും നാമം കൂട്ടി വെച്ചോളൂ. ബുധനാഴ്ച നിങ്ങളിലേക്ക് വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി. അതുവരെയുള്ള നാമങ്ങൾ, ഇന്ന് വരെയുള്ള നാമങ്ങൾ ഇതിൽ അപ്ഡേറ്റ് ചെയ്തോളൂ. ഇനി വീഡിയോസ് ഇല്ലാത്ത ദിവസത്തെ നാമങ്ങൾ കൂട്ടി വെച്ചോളൂ. എന്നിട്ട് ഒന്നിച്ച് അടുത്ത ദിവസത്തെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നന്ദി.